നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും. കവടിയാറിൽ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ബിന്ദു എന്ന ദളിത് യുവതിയുടെ ദയനീയമായ സ്ഥിതിയാണ് ഇന്നത്തെ സംസാരം. ഓരോ മനുഷ്യർ വളരെയധികം കഷ്ടതകളിലും പ്രയാസങ്ങളിലും അവരുടെ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രം ഒരു വീട്ടുവേലയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്ന സ്ത്രീകളുണ്ട്. അവരുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളുടെ കാര്യവും അവരുടെ ദൈനംദിനമായിട്ടുള്ള ജീവിത ചിലവുകളുമൊക്കെ നടത്താൻ വേണ്ടി മാത്രം അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സ്ത്രീകൾക്കെതിരെ മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരുടെ വളരെ മോശമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു സ്ത്രീ ബിന്ദു എന്ന സ്ത്രീയെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ വേദന. ഒരു രാത്രി മുഴുവൻ യാതൊരുവിധ കുറ്റവും താൻ ചെയ്യാതെ ഒരു സ്റ്റേഷനിൽ പോയി ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ അപമാനിതയായി ഇരുന്ന നിമിഷങ്ങൾ, ഭർത്താവും കുഞ്ഞുങ്ങളും എവിടെയാണെന്ന് താൻ എവിടെയാണെന്നറിയാതെ വേദനിക്കും എന്നോർത്ത് വിലപിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീയെ ഒന്നും ചെയ്യാൻ പോലും സമ്മതിക്കാതെ പോലീസ് സ്റ്റേഷനിൽ അടച്ചിട്ട ക്രൂരന്മാരായ പോലീസുകാർ. അപമാനിക്കാൻ ദളിത് വിഭാഗം മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു വിഭാഗം. എന്തിനു വേണ്ടിയാണ് ഇവരുടെയൊക്കെ വീടുകളിൽ ജോലിക്കായിട്ട് ദളിതരെ തന്നെ തിരഞ്ഞെടുക്കുന്നത്? ആദിവാസി ദളിത് യുവതികളെ തിരഞ്ഞെടുക്കുകയും അവരുടെ വീട്ടുകളിലെ ജോലിക്ക് വേണ്ടിയിട്ട് എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന എല്ലാ അവരെ വലിച്ചിഴക്കുകയും ഒരു സ്വർണം മോഷണം പോയാൽ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മോഷണം പോയാൽ ഉടൻ തന്നെ ആരോപണം ഈ സ്ത്രീകളിലേക്കും. ജീവി കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളാണ് ആദിവാസികളും ദളിതരും. അവരിൽ ഇന്ന് പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നിരുന്നാലും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ പണികൾക്ക് വേണ്ടിയിട്ട് മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടതകളോടുകൂടി ജീവിക്കുന്ന ഈ തന്നെ എന്തിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നു? പോലീസ് തൊലിയുടെ നിറം കണ്ടാൽ അവരോട് അവഗണനയാണ്. ഇന്നും ജാതിക്ക് യാതൊരുവിധ കുറവുകളും വരാത്ത കേരളം. ജാതി വ്യത്യാസമുണ്ടെന്ന് വേടൻ ആവർത്തിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വേടൻ അനു വേടൻ്റെ കുടുംബക്കാർ അനുഭവിച്ചതും ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്ന ജാതി തന്നെയാണ്. അതെന്നും ആവർത്തിക്കുന്നതിന് തെളിവാണ് ഈ ബിന്ദു എന്ന ഈ സ്ത്രീക്ക് നേരിടേണ്ടി വന്ന അപമാനത്തിൻ്റെ നേർചിത്രം. ആ കുഞ്ഞുങ്ങൾ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. പൂർവാധികം കൂടെ കൂടെ നിന്നതുകൊണ്ട് മാത്രം ആ സ്ത്രീ ആത്മഹത്യ ചെയ്തില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആവേശത്തോടുകൂടി ബിന്ദുവിനെതിരെ കേസ് കൊടുത്ത ഓമനയും തക്കതായ ശിക്ഷ ലഭ്യ വേണം. ഇല്ലെങ്കിൽ ഇവർക്ക് അവരിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തികം മേടിച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. നീതി ബിന്ദു അർഹയാണ്. മോഷ്ടിച്ചിട്ടില്ല, താൻ സ്വർണ്ണമാല മോഷ്ടിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു ചുറ്റുമുള്ളവരും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അപമാനം മാറിക്കിട്ടുക തന്നെ വേണം. ബിന്ദുവിന് നീതി കിട്ടുക തന്നെയാണ് ചെയ്യേണ്ടത്. ഓമനയ്ക്കും പോലീസുകാർക്കും തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. സാമ്പത്തികമായിട്ട് ഇവരെ സഹായിക്കാൻ ആവുക തന്നെ ചെയ്യണം. ബിന്ദുവിന് നീതി ലഭി ആഗ്രഹിക്കുന്നു.